സ്വന്തം ജീവിതത്തിലെ എന്തിനെ സംബന്ധിച്ചായാലും ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത ആളാ ഞാൻ. ഇതെനിക്കാണ്, ഇതെന്റേതാണെന്ന് പറയാനുള്ള ധൈര്യമോ കഴിവോ ഒന്നും എനിക്കില്ല.
Hi, hello. ജീവിതത്തിലെ സ്വന്തമായി തീരുമാനമെടുക്കാൻ പേടിയുണ്ടോ? ധൈര്യമില്ലാത്തവരാണോ നിങ്ങൾ? നമ്മുടെ ജീവിതത്തിൽ തീരുമാനമെടുക്കേണ്ട വ്യക്തി നമ്മൾ തന്നെയാണ്. Because ജീവിതം നമ്മുടേത് മാത്രമാണ്. പല ആൾക്കാർക്കും ഇപ്പോഴും ധൈര്യക്കുറവാണ് ജീവിതത്തിൽ തീരുമാനമെടുക്കാൻ. സോ ഫോഴ്സ്ഫുള്ളി മറ്റൊരാൾ നമ്മൾ കുറെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കും. ചിലപ്പോൾ അത് സക്സസ് ആവും, ചിലപ്പോൾ അത് സക്സസ് ആവില്ല, ഫെയിലിയർ ആവും. പക്ഷെ ഫെയിലിയർ ആകുമ്പോൾ ഒരിക്കലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. Because തീരുമാനം മറ്റൊരാളുടേതാണ്, അല്ലേ? സോ ജീവിതത്തിൽ സ്വന്തമായി തീരുമാനമെടുക്കാൻ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ തൊട്ട് പ്രാപ്തരാക്കുക. നമ്മുടെ കുടുംബത്തിൽ ചെറിയ ചെറിയ ഡിസിഷൻസ് ഒക്കെ എടുക്കുമ്പോൾ, ഫിനാൻഷ്യൽ ആവട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു റോള് കൊടുക്കുക. അവരുടെ ഒരു തീരുമാനം കൂടെ അവർ പറയട്ടെ. അങ്ങനെ വളർന്നു വരുന്നൊരു കുട്ടി അവന്റെ കരിയറിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ നമുക്ക് ഫോഴ്സ്ഫുള്ളി അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. അവന്റെ ആപ്റ്റിറ്റ്യൂഡും ആറ്റിറ്റ്യൂഡും അനുസരിച്ച് അവന് തീരുമാനമെടുക്കാൻ പറ്റും. ജീവിത വിജയത്തിന് വേണ്ടുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു സ്കില്ലാണ് സെൽഫ് Decision Making.